എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എടക്കര ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിലേക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും നേതാക്കൾക്കൊപ്പം എത്തിയാണ് പത്രികാ സമർപ്പണം നടത്തിയത്.
പത്തൊൻപത് വാർഡുകളാണ് എടക്കര ഗ്രാമപഞ്ചായത്തിലുള്ളത്. ഇതിൽ ഒരു വാർഡിൽ സി പി ഐയും മറ്റു വാർഡുകളിൽ സി പി എമ്മും അവർ പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികളുമാണ് മത്സരിക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളിൽ ഒരാളൊഴികെ എല്ലാവരും പുതുമുഖങ്ങളാണ്. സ്ഥാനാർത്ഥികളിൽ പത്താം വാർഡിൽ മത്സരിക്കുന്ന സോമൻ പാർലിയാണ് മുൻപ് ജനപ്രതിനിധിയായിട്ടുള്ളത്. സോമൻ കഴിഞ്ഞ തവണ പാലേമാട് ഡിവിഷനിൽ നിന്നും നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ച് വിജയിച്ചിരുന്നു. പാർട്ടി ഓഫീസിൽ നിന്നും നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം പ്രകടനമായാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. നേതാക്കളായ U Girish Kumar, P K Jishnu, M Ummer, K Vinayachandran, M K Chandran, Santhosh Kapratt എന്നിവർക്കൊപ്പം പഞ്ചായത്ത് ഓഫീസിലെത്തിയ സ്ഥാനാർത്ഥികൾ വരണാധികാരി പി ജെ ബിജുവിന് മുമ്പാകെയാണ് പത്രികാ സമർപ്പണം നടത്തിയത്. News bureau, Edakkara.